ഷാബി ഈ ഏണി കൂടെ കയറാൻ അവനിക്ക് നല്ല പേടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും അവന് ഞാനിങ്ങനെ പറയും കയറി നോക്ക്. ഇപ്പോഴല്ല, ഇപ്പോൾ അവന് ഓക്കെ ആയി. പഠിപ്പിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ തന്നെ അവന് അങ്ങനെ മെല്ലെ മെല്ലെ അവൻ്റെ കാല് വെച്ച് കൊടുത്തിട്ട് അവനക്ക് കോൺഫിഡൻസൊക്കെ വരുത്തിയിട്ട് ഞാനും കയറും, എന്നിട്ടിങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പം അങ്ങനെ അങ്ങനെ അവനക്ക് ആ കാര്യത്തെ പഠിച്ച് വന്നതാണ് കേട്ടോ. ഷാബേൻ്റെ മേലെ കയറിയിട്ട് അതൊക്കെ താഴേക്ക് ഇടുകയാണ് കേട്ടോ. ഞാൻ ഇവിടെ ആകുമ്പോൾ വെയിലും ഉള്ളൂല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ മേലെ ഇടിയിപ്പിക്കുന്നത്. ചിലപ്പോൾ ഞാൻ മേലെ കയറിയിട്ട് എന്താണ് താഴെ നിന്ന് അവനെ കൊണ്ട് ഇവിടത്തേക്ക് വെപ്പിച്ച് തരും ഷീറ്റുകൾ, എന്നിട്ട് പിന്നെ മേലെ അത് ഇടും. അതൊക്കെ ഒരു സൗകര്യം പോലെ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ എന്നാലും അവനതൊക്കെ ചെയ്യാൻ വില്ലിങ് ആണ് ആൾ, മടിയൊന്നും കാണിക്കില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ മടിയൊന്നുമില്ല. എന്നാൽ ചില കുക്കിങ്ങിൽ അരിയാനൊക്കെ ഭയങ്കര മടിയാണ്. മടിയെന്ന് പറയുന്നതിനെക്കാട്ടിയും അവനിക്ക് അത്ര പ്രോപ്പറായിട്ട് എല്ലാതും ഒരേമാതിരി ഇപ്പോൾ നമ്മളൊരു ഉപ്പേരിക്ക് അരിയുന്നതും പിന്നെ കറിക്കരിയുന്നതും തമ്മിൽ നല്ല വ്യത്യാസമല്ലേ. അത് ഉപ്പേരിക്കൊക്കെ അരിയുമ്പോൾ ചെറുതായി മുറിക്കുക, അങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഇഷ്ടക്കേടൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്നും പിന്നെ ഞാനങ്ങനെ വക വെക്കൂല. ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചിലപ്പോഴൊക്കെ ചെയ്യിപ്പിക്കും, ചിലപ്പോൾ ചെയ്യിപ്പിക്കില്ല, അങ്ങനെയൊക്കെ മാറി മറിഞ്ഞ് വരും. ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യാൻ വളരെ ഇഷ്ടത്തോടെ കൂടി ചെയ്യുന്ന കാര്യമാണ്. നമ്മളെ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വരുന്നത് ആരോടും പറഞ്ഞ് ചോദിച്ച് സമ്മതമായിട്ടൊന്നും ആവില്ല, അത് അങ്ങനെ വരും. പിന്നെ അപ്പോൾ ആ പ്രശ്നത്തിനെ എങ്ങനെയാണ് നമ്മൾ നേരിടേണ്ടത്? സംയമനത്തോടു കൂടിയിട്ടും അല്ലെങ്കിൽ ആ പ്രശ്നത്തിനുള്ള പരിഹാരവും നോക്കി കാണുമ്പോൾ മാത്രമേ ഉള്ളൂ അതൊരു സക്സസ് ആവുക. ഷാബിയുടെ കാര്യത്തിൽ തന്നെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഷാബിയെ ഇപ്പോൾ ഈ മൂത്താപ്പാൻ്റെ വീട്ടിലേക്കൊക്കെ പോകുന്നത് ആദ്യം ഈ തൊടു കൂടെയായിരുന്നു, അതായത് റോട്ടിൽ കൂടെ അല്ല. അപ്പോൾ ആ സമയത്ത് ഇവിടെ മതിലൊന്നും കെട്ടിയിട്ടില്ല, വീടുകൾ അങ്ങനെ സെപ്പറേറ്റ് ആയിരുന്നില്ല. പിന്നെ പല സാഹചര്യങ്ങൾ കൊണ്ട് മതിലുകൾ കെട്ടേണ്ടി വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി, ഞാൻ എന്ത് ചെയ്യുമല്ല, എൻ്റെ കുട്ടിയുടെ സ്വാതന്ത്ര്യത്തിനെയാണിത് തടസ്സപ്പെടുത്തുന്നത് എന്നുള്ള ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ എന്താണ് എനിക്ക് ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് റോഡിലൂടെ അവനിക്ക് നടക്കാൻ പഠിപ്പിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതിയായിരുന്നു. ഞാൻ എന്നിട്ട് രാവിലെ 5 മണിക്ക് എണീറ്റിട്ട് റോഡിലെ ലൈനുകൾ നോക്കും. ഒരു വടിയും എടുത്തിട്ട് ആ ലൈനിൻ്റെ ഇപ്പുറത്തേക്ക് കാല് വെക്കാൻ പറ്റില്ല എന്നുള്ളത് അവനിക്ക് മനസ്സിലാക്കിപ്പിക്കും. അങ്ങനെയാണ് അവന് ആ കാര്യത്തിൽ വിജയിച്ചത്. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായില്ലേ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വരുന്ന ബുദ്ധിമുട്ടുകൾ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു പുരോഗതിക്ക് വേണ്ടിയായിരിക്കും. ആ കാര്യത്തിൽ സക്സസ് ആയപ്പോൾ എനിക്ക് ഭയങ്കര താങ്ക്ഫുൾ തോന്നിയത് അവർ ആ മതിൽ കെട്ടിയത് കൊണ്ടാണ്. അങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ടാണ് അവനക്ക് ഇങ്ങനെ ഒരു വലിയൊരു അച്ചീവ്മെൻറ്റ് നേടാൻ പറ്റിയത്. അതവന് ലൈഫ് ലോങ് ഉപയോഗപ്പെട്ടു. അത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവനെ എവിടെ കൊണ്ടുപോകുമ്പോഴും അവൻ ആ റോഡ് സൈഡിൽ കൂടെ നടക്കണം എന്നുള്ള കാര്യത്തിനെ അവനക്ക് മനസ്സിലായി. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെയൊന്ന് പഠിപ്പിക്കണം എന്നുള്ളത് ഞാൻ നിർബന്ധിതയാവുന്നത്.
ഒരു സാഹചര്യത്തിനെ അങ്ങനെ പറഞ്ഞു വന്നതാണ് കേട്ടോ അത്.